മഴയെ തുടർന്ന് റോഡരികിൽ നിന്ന കൂറ്റൻ പാലമരത്തിന്റെ ശിഖരമൊടിഞ്ഞ് വ്യാപാര സ്ഥാപനത്തിന് മുകളിലും റോഡിലും പതിച്ചു. തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ ഏറ്റുമാനൂർ തവളക്കുഴി വള്ളിക്കാട് റോഡരികിൽ നിന്ന മരത്തിന്റെ ശിഖരമാണ് ഒടിഞ്ഞത്. ഈ സമയം കടയ്ക്കുള്ളിലുണ്ടായിരുന്നവരും കടയിൽ നിന്ന് മടങ്ങുകയായിരുന്ന യുവാവും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മരത്തിന്റെ ശിഖരം റോഡിൽ കിടന്നതോടെ ഏകദേശം ഒരു മണിക്കൂറോളം വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി റോഡിൽ കിടന്ന മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. റോഡരികിൽ പ്രവർത്തിക്കുന്ന ടീ ഷോപ്പ് വ്യാപാര സ്ഥാപനത്തിന് മുകളിലേക്കും റോഡിലേക്കുമാണ് മഴയെ തുടർന്ന് പാലമരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണത്. തവളക്കുഴി ചിറപ്പാട്ട് വിജയന്റെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനമാണിത്. വള്ളിക്കാട് വല്യപറമ്പിൽ മാത്യുവിന് കട വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ സമയത്ത് വിജയനും മാത്യുവും മാത്യുവിന്റെ ഭാര്യ മിനിയും കടക്കുള്ളിൽ ഉണ്ടായിരുന്നു. പാലമരത്തിന്റെ വലിയ ശിഖരവും മറ്റൊരു മരത്തിന്റെ ചെറിയ ശിഖരവുമാണ് കടയുടെ മുകളിൽ പതിച്ചത്. പാൽ സപ്ലൈക്കാരനായ ഊറ്റക്കുഴി താഴത്തേക്കുറ്റ് അംജിത്ത് ഈ കടയിൽ നിന്നും പുറത്തേക്കിറങ്ങി സ്കൂട്ടറിലേക്ക് കയറുമ്പോഴാണ് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞ് താഴേക്ക് വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ അംജിത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയം മരത്തിന്റെ വലിയ ശിഖരം അംജിത്തിന്റെ ആക്റ്റീവ സ്കൂട്ടറിന് മുകളിലേക്ക് വന്നു പതിച്ചു. തലനാരിഴയ്ക്കാണ് അംജിത്ത് രക്ഷപ്പെട്ടത്. മരത്തിന്റെ ശിഖരം റോഡിലേക്ക് വീഴുന്നതിന് തൊട്ടു മുമ്പ് ഇതിലെ ഒരു കാർ കടന്നുപോയിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തി റോഡിൽ കിടന്ന മരത്തിന്റെ ശിഖരം മുറിച്ചുമാറ്റി. Senior fire and rescue officer Praveen രാജിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാംഗങ്ങളാണ് എത്തിയത്. നാട്ടുകാരും സഹായത്തിനായി ഫയർഫോഴ്സിനൊപ്പം കൂടി. ഏറ്റുമാനൂർ പോലീസും വാർഡ് കൗൺസിലർ വി എസ് വിശ്വനാഥനും സംഭവസ്ഥലത്തെത്തിയിരുന്നു. മരത്തിന്റെ മറ്റൊരു ശിഖരം അപകട ഭീഷണി ഉയർത്തിയതോടെ ചൊവ്വാഴ്ച രാവിലെ P W D assistant engineer Rupesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും അപകട ഭീഷണി ഉയർത്തിയിരുന്ന മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റി. മരം പൂർണ്ണമായും മുറിച്ചുമാറ്റണമെന്ന ആവശ്യം വാർഡ് കൗൺസിലർ വി എസ് വിശ്വനാഥനും കട ഉടമസ്ഥനും നാട്ടുകാരും ധരിപ്പിച്ചതോടെ സോഷ്യൽ ഫോറസ്ട്രിക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ രൂപേഷ് കുമാർ പറഞ്ഞു. മരത്തിന്റെ ശിഖരം വീണ് കടയ്ക്ക് നാശനഷ്ടമുണ്ടായി. കടയ്ക്കുള്ളിലെ അലമാരയും ഷീറ്റും ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. സ്കൂട്ടറും ഭാഗികമായി തകർന്നു. കെ എസ് ഇ ബി ജീവനക്കാരും ഇവിടെ എത്തിയിരുന്നു. I four U news, Ettumanoor.